വിശ്വസിൻ്റെ കാര്യത്താൽ ഞങ്ങളുടെ ശത്രുക്കളെ ഞങ്ങളെ രക്ഷിക്കുന്ന പിതാവിനും പുത്തനും പെരുസുധാൽ നാമത്തിനമ്മ കർത്താനം പരിശുദ്ധ മറിയു പെരുസുധാൽ മറിയും കറണ്ടും മറിയമ്മേ സ്വസ് കർത്താവ് അങ്ങേടുകൂടി സ്ത്രീകളിൽ അങ്ങാൻ ജയിക്കപ്പെട്ടവളാകുന്നു അങ്ങേട്രിത്തന്നാശ്വൻ ചെയ്യപ്പെട്ടവനാകുന്നു പെരുഷുദ്ധമറിയേ തമ്പ്രാൻ്റെ മേ ഭാഗികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനൻ സമയത്തും തമ്പ്രാനോണ്ട് പെരിശുളണ്മ്മേ ഇതാ കർത്താവിൻ്റെ ദാസിന്റെ വചനം പോലെ മലയാട്ടെ നിന്ന് നിറഞ്ഞ പറയുമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലും അങ്ങാനും കേൾക്കപ്പെട്ടവളാവുന്നു അങ്ങേടതിലെത്തി പെരായൻ കേൾക്കപ്പെട്ടവനാവുന്നു പെരുസുദ്ധം പറയുമ്പേ തമ്പ്രാൻ്റെ മേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസമയത്തും തമ്പ്രാനോടെ അമ്മയും അച്ഛനും മാംസമായി നമ്മുടെ ഡേവസിച്ചു നിന്ന് നിറഞ്ഞ പറയുമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലെങ്ങാനും കേൾക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ പന്മാൻ കേൾക്കപ്പെട്ടവനാവുന്നു പെരുസുദം പറയുമ്പേ തമ്പ്രാൻ്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മരണ സമയത്തും തമ്പരാനോടെ ഈശമിച്ചത് വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സുരസ്സിന്റെ പ്രസിദ്ധത്തി മാതാവി ഞങ്ങൾക്ക് വേണ്ടി പൂക്ഷിക്കണമെ പ്രാർത്ഥിക്കാം സുരസ്താ മാലാകെ സന്ദേശത്താൽ അങ്ങേടിയ പുത്തനായി ശമിച്ചത് മനുഷ്യരുടെ വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടുത്തെ പീഡാനവും കുരിശുമരണവും മുഖേന മഹിമ പ്രാപിക്കാൻ ഗ്രഹിക്കുന്നുത്താവ് ശമിച്ചവഴി അങ്ങനെയൊന്നും അപേക്ഷിക്കുന്നു മാമി പിതാവിനും അറിവില്ലാത്ത സാര സിപനായിരിക്കുന്ന ചെറിയ കർത്താവിലെ അതിലില്ലാത്ത ഹിമാ പ്രതാപത്തിൽ ജപം ചെയ്യുവാൻ യോഗ്യല്ലാതായിരിക്കുന്നുവെങ്കിലും സ്ഥിതിക്ക് ആയിട്ട് അമ്പത്തി മൂന്ന് മൂന്ന് മണിജപം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ജപം കൂടാതെ ഭക്തിയോട് ചെയ്യുന്നതിന് കർത്താവ് ഞങ്ങളെ സഹായിക്കാൻ വിശ്വാസമാണ്

അവിടെ നിന്ന് പിതാവിയെ രാജ്യം അന്നെന്ന് പറഞ്ഞ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ

ുംറമേകളിൽ <simitation> അങ്ങനെ <simitation> <simitation>

അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും കൂടി സ്ത്രീകളിൽ അങ്ങനെ അങ്ങനെ ഒരു ദൃത്യപന്മാരായവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി മരുന്ന സമയത്തും കൂടി സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

എല്ലാത്മാക്കളെയും വിശിഷ്ടം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്കാണേ ആവേയാവേ ആവേ മാരിയാ രണ്ടായിരം നമ്മുടെ കർത്താവീഷമിച്ചുക വിയർപ്പിന് ശേഷം നാല്പതാം ദിവസം സ്വർഗാരോഹണം ചെയ്തു എന്നതിന് മേ നമുക്ക് ധ്യാനിക്കാം மாதவே சொர்க்கே விดาவின்டப்பக்கர் உங்களுக்கு ஒரு மத்தியஸ்தனonden நபோததரும் கண்டபுடారెwidetildekiwaங்களை படிப்பிக்கமே சர்கஸ்தனாயாங்கட பிதாவி அங்கட தாபம் புசிதமாகణமே அங்கட ஜாய்சுமல்யாணமே அங்கட தென்சர் சவ்கத்லே பொலி ஏபொமினு மாங்கணமே अन्नவும் அஹாரம் இன்னியல்க தெரணமேங்களோடு தெட்சி என்னரோடு நாங்கள் xcschemeது போலே

ുംമരാനോട് തമുരാനോട് അമ്മ ആളാകുന്നുരത്തിൽ ആകുന്നു ുംമുരാനോട് പറയെടു സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ട ഫലമായ ണമേ എല്ലാ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്കാനേക്കണമേ ആവേ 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 മാ സ്ത്രീഹന്മാര് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച നമുക്ക് ധ്യാനിക്കാം മാതാവി ഞങ്ങളുടെ മകുളി പ്രസാദപരം വഴി എഴുന്ന പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഓർമ്മിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതം നിയന്ത്രിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെങ്കിൽ പിതാവ് സ്ത്രീകളിൽ <laughs> അങ്ങനെ <laughs>

മാതാവി ഞങ്ങളുടെ മനസമയത്ത് ഞങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ ഞങ്ങളുടെ സമീപത്തുണ്ടായിരിക്കണം ഞങ്ങളുടെ നാമം രാജ്യം ആമേതെത മനസർ സർവത്രൈ പോള ഗോമനപാർമേ നന്ദഹരം ഇനിയൽബുതനമേ ഞങ്ങളോട് ദരിജഎന്നരോട് ഞങ്ങൾ xcschemeതുപോലെ നേരത്തെതികൾ ഞങ്ങളോട് xcschemeകിനുമേ ഞങ്ങളെ ग्लोബൽ ചെറുപ്രദയ തിർമേയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മനർണമർമേ സ്സ്തി കഥാംവങ്ങിടുകളേ സ്ത്രീകളിൽ അങ്ങനെ പ്രികപ്പെട്ടോളാനു അങ്ങേതെതിൽ പരമായ ईशान इंगदिकपेटानवनु प्रसिद्धमरे मेहता ब्रैंडेमे भाभीगलाईययंगल्कवेडी इपोईयंगळडे मन समेत तमरानोड अविशलणमे गणनार्नवम मे सुस्ति कतावंगिडुडे स्त्रीगुलिलंगन इंगिगवडला अघिडुरति फलमाया ईशान इंगदिकपेटानवनु प्रसिद्धमरे मेहता ब्रैंडेमे भाभीगलाईययंगल्कवेडी ും കൂടെ സ്ത്രീകളിൽ അങ്ങനെ വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമേതോം തമ്രാനോഡ വിളസരണമേ നന്മനർണവമ്മേ സസ്തി കർത്താവുങ്ങിടുകടേ സ്ത്രീകളിൽ അങ്ങനികരിക്കപ്പെട്ടാലും നീടൃദൃദൽഫമായി ഈശ്വരൻികരിക്കപ്പെടാനാവുന്നതു. വിശുദ്ധ മറിയമേ തമ്രാനോഡ വിളസരണമേ നന്മനർണവമ്മേ സസ്തി കർത്താവുങ്ങിടുകടേ സ്ത്രീകളിൽ അങ്ങനികരിക്കപ്പെട്ടാലും അങ്ങയുടെ ദയതൽപരനായ ഈശ്വാനുഗ്രീകbetaനാവുന്നു. വിശുദ്ധമരെ മേദംരേണ്ടമേ പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോൾ ഞാൻ ബന്ധസമയത്ത് തംരാനിലൂടെ ബെൽസ്ലോണമേയാം. അന്നന്നവർമേ സ്സ്തി കഥവ അങ്ങേടുходе ശ്രൈകുലി ലങ്ങ് അനുഗ്രീകbetaടണം. അങ്ങയുടെ ദയതൽപരനായ ഈശ്വാനുഗ്രീകbetaനാവുന്നു. വിശുദ്ധമരെ മേദംരേണ്ടമേ പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സ്മേതവും തമ്പരാനോട് വിളിച്ചോരണമേ ആമേൻ മന്മനർണമർമ്മേ സ്സ്തി കർത്താവ വങ്ങേടുടേ സ്ത്രീകളിൽ അങ്ങനെ ഗൃഹികപ്പെട്ടാലും അങ്ങേടുത്തെതിൽ പരമായ ഈശ്വരൻ ഗൃഹികപ്പെട്ടനാകുന്നു പ്രസിദ്ധമരെ മേതപ്ര അന്നെമേ പാപിയായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സ്മേതവും തമ്പരാനോട് വിളിച്ചോരണമേ മന്മനർണമർമ്മേ സ്സ്തി കർത്താവ വങ്ങേടുടേ സ്ത്രീകളിൽ അങ്ങനെ ഗൃഹികപ്പെട്ടാലും

അങ്ങേദരത്തിൽ ഫർമായ ഈശോനെ ギリകപ്പെട്ടനാവുന്നു പ്രസിദ്ധമരെ മേതമ്ര എന്ന മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമേതവും തമ്പരാനോട് പിഴ്ചொள்ளമേയാമീ. മന്മനന്ദമൽമേ സസ്തി ಕರ್താവ അങ്ങേദുടേ സ്ത്രീകളിൽ അങ്ങനെ ギリകപ്പെട്ടളാണു അങ്ങേദരത്തിൽ ഫർമായ ഈശോനെ ギリകപ്പെട്ടനാവുന്നു പ്രസിദ്ധമരെ മേതമ്ര എന്ന മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമേതവും തമ്പരാനോട് പിഴ്ചொள்ளമേയാമീ. ആനമ്പത നമ്പർസ് തർമാവനസ്തതി ആദിയിലെ പോലെ ഇപ്പോൾ എപ്പോഴും എന്നെക്കാമേ എനിക്ക് അറിയാം സ്വർഗപൂലവങ്ങളുടെ രാജ്ഞിപ്പെട്ടുവന്നതുമെന്ന് നമുക്ക് ധ്യാനിക്കാം മാതാവി സർഗ്ഗരാജ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ ലോക ജീവിതത്തിലെക്കുറിച്ചകൾ സന്തോഷത്തോടെ സിങ്ങിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ സർഗ്ഗസ്നായഞ്ഞേറെ പിതാവേ അങ്ങേടെ നാമം മുജ്ജദമഗ്ഡേ അങ്ങേടെ രാജ്യമരണമേ അങ്ങേടെ തിരുമൻസേ സർഗ്ഗതിനേയ പോലെ ഭൂമിയിൽมา കടണമേ കണ്ടതുവന്ന ആനന്ദപുണ്യങ്ങൾ ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചേന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളോട് തെറ്റുകൾ ഞങ്ങളും ക്ഷമിക്കണമേ ഞങ്ങളെ കുലവർത്ത ദോൾപ്പെട്ട ദേത്യത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാവർക്കും മറയമീ സസ്തേ കഥാമംഗേരുകളേ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പാപികളായ പാഠ്യങ്ങൾക്ക് വേണ്ടി

സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

ജപമാർപ്പിശ മിഘാല് മഹാത്മാവായി വിശയോ ശ്രീഹന്മാരായിരിക്കും ഞാൻ പിതാവായും മാർത്തവുമായി ഞങ്ങൾ വലിയ പാപ്പിലായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപ് ചെയ്യാൻ പത്തുമണി ജപം നിങ്ങളുടെ സ്ഥിതികളോട് കൂടെ പരിശുദ്ധ മാതാവിന്റെ ഇതപാദത്തിനെ ഏറ്റവും വലിയ കഴിച്ചു കാഴ്ചവെയ്ക്കാൻ നിങ്ങളോട് ഞാൻ പ്രാർത്ഥിക്കുന്നു െ കർത്താവുഗ്രഹിക്കണം തീർച്ചയായി ഞാൻ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം നിർമ്മല യുടെ മാതാവ് അപേക്ഷിക്കണം വരപ്രസാദത്തിന്റെ മാതാവേക്ക് വേണ്ടി അപേക്ഷി അപേക്ഷിക്കണമേ അത്യന്തേക്ക് വേണ്ടി അപേക്ഷയായി മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണം കന്യൂർദത്തിന് പങ്കം വരാത്ത മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണം സ്നേഹത്തിനായിട്ട് യോഗിയായ മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണം അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന മാതാവേക്ക് വേണ്ടി അപേക്ഷയുടെ മാതാവേക്ക് വേണ്ടി

आप ये लोगों के संगेत में यंगल को बंदे बच करने पीड़ित लोगों के आश्वासन में यंगल को बंदे बच करने स्तन योगों के सहाय में यंगल को बंदे बच करने माला का मार्ग रेखने यंगल को बंदे बच करने कोरोबिता के मार्ग रेखने यंगल को बंदे बच करने प्रवाह जी के मार्ग रेखने यंगल को बंदे बच करने रेखन मारों के र ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളെ ഗനിഗമാദാവേ സകല ആപതി നിന്നും എപ്പോഴും ഞങ്ങളെ സംരക്ഷിക്കമീ ശുചിശയവാക്തനൾക്ക് ഞങ്ങൾ അർഹരാകുവായി പ്രസന്റബിൾസ് മദാവി നിങ്ങൾക്ക് വേണ്ടിപേക്ഷകമീ പ്രാതിക്യ. താവേ പൂർണ്ണ മനസ്സഒരു ഡിസാസ്റ്ററങ്ങമേനവർക്കും ഈ കുടുംബത്തിൽ ദൃക്തം വർക്കണമേ ഇപ്പോഴും വിശുദ്ധ ഗനിയായിരിക്കുന്ന മരീതിന്റെ അപേക്ഷയലി സകല শত্রികളോടോ ഭദ്രത നൽകുന്ന ഞങ്ങളെ ദയ അപേക്ഷിക്കണമേ ഈ അപേക്ഷനേർകതാവായി മിസിറെഡ് േ <rik> യും അറിയത്തിന്റെ ആത്മാശും ദിവ്യപത്തിന് യോഗ്യമായ വാസസ്ഥലമാകാൻ ആദ്യം തന്നെ അങ്ങനെ തീരുമാനിച്ചു ആ ദിവ്യമാതാവിനെ ഓർത്ത് ആനന്ദിക്കുന്നു ഞങ്ങൾ

യും ഞങ്ങളെ പ്രതിഷ്ഠിക്കുന്നു ഞങ്ങളുടെ ഈ കുടുംബത്തിൽ അങ്ങ് രാജാവായി ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആസ്വദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ നൽകുകയും ചെയ്യണമേ ഞങ്ങളിൽ ആർക്കെങ്കിലും അങ്ങേയെ ഉപദ്രവിക്കാനിടയായ ഞങ്ങളോട് ചോദിക്കണമേ ഈ കുടുംബത്തിലുള്ളവരെയും ഇവിടെ നിന്ന് സമ്മർദ്ദമായി അനുഗ്രഹിക്കണമേ ഞങ്ങളോട് മരിച്ചുപോയ കുടുംബാംഗങ്ങളെ നിത്യഭാഗത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ ആത്മീയം ശാരീരികമായ എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ സ്വന്തത്തിൽ അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹം നൽകണമേ അദ്ദേഹത്തിന്റെ ഞങ്ങളുടെ അങ്ങേക്കെ സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവനും ഇതിന്റെ സജീവ സ്മരണ ഞങ്ങൾ ഇങ്ങനെ നിർത്തുകയും ചെയ്യട്ടെ ഈശോടെ അദ്ദേഹത്തിന്റെ